അല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. Allah വിനോടുള്ള ബാധ്യതകൾ, കടപ്പാടുകളൊക്കെ നിർവഹിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ Allah വിനോടുള്ള കടപ്പാടുകൾ മാത്രം നിർവഹിച്ചാൽ പോരാ, പിന്നെയോ കൂടെ ജീവിക്കുന്ന സമൂഹത്തോടും ബാധ്യതകളുണ്ട്. Allah വിനോടുള്ള കടപ്പാടുകൾ മാത്രം തീർക്കുന്നത് കൊണ്ട് ഒരാൾ പൂർണ്ണത പ്രാപിക്കുകയില്ല. ആ സമൂഹവുമായി ബന്ധപ്പെട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കേണ്ട കൽപ്പിക്കപ്പെട്ട ഒരുപാട് തലങ്ങളുണ്ട്. അവരോടൊക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കണം. Allah വിനോടുള്ള ബാധ്യത തീർക്കുന്നതോടെ മുഴുവനും കഴിഞ്ഞു എന്ന് ചിന്തിക്കാൻ പാടില്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചു പറഞ്ഞു. ഇന്നലെ പറഞ്ഞ ആയത്തിൽ അല്ലദീന യൂഫൂന ബിഅഹദില്ലാഹി വലാ യൻഖുലൂനൽ മീസാഖ് എന്ന ആയത്തിൽ മുഴുവൻ വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ബന്ധം പുലർത്തുന്ന വിഷയം കൂടി പറയുന്നത്? അതൊരാളും ചിന്തിക്കാതിരിക്കാനാണ്. എല്ലാ വിഷയങ്ങളും അടിമയും ഉടമസ്ഥനായ റബ്ബിന്റെയും ഇടയിൽ തീർന്നു പോകുമെന്ന് കരുതരുത്. അടിമകൾ തമ്മിൽ ബന്ധങ്ങളുണ്ട്. മനുഷ്യരും സഹജീവികളും തമ്മിൽ ഒരുപാട് ബന്ധങ്ങൾ പുലർത്തേണ്ടതുണ്ട്. അതിനാണ് Allah സുബ്ഹാനഹു വ തആല വേറിട്ട് തന്നെ അത് ഉണർത്തി. ഇന്നലെ പറഞ്ഞ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും വേറിട്ട് തന്നെ പറഞ്ഞു. ഇതിന്റെ പ്രത്യേകതയും ബഹുമാനവും മനസ്സിലാക്കാൻ. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. ബന്ധം പുലർത്താൻ Allah കൽപ്പിച്ച ബന്ധങ്ങളെ ചേർക്കണം. ഒരുപാട് ബന്ധങ്ങൾ ചേർത്ത് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്നും രണ്ടും ബന്ധങ്ങളല്ല. ആദ്യമായി ഖുർആൻ പണ്ഡിതന്മാർ എണ്ണിപ്പറയുന്നത് സിലത്തുർ റഹ്മാണ്, കുടുംബ ബന്ധത്തിന്റെ മഹിമയാണ്. കുടുംബ ബന്ധം ചേർക്കണം. മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും ചേർക്കുന്ന ബന്ധമാണ് അതിലേറ്റവും വലിയ ബന്ധം. മാതാപിതാക്കളാണല്ലോ ആ ബന്ധത്തിൽ വലിയ ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടത്. സമൂഹത്തിൽ ബന്ധം പുലർത്തേണ്ട ആളുകളോട് മുഴുവനും ബന്ധം പുലർത്തണം. Allah സുബ്ഹാനഹു വ തആല സൂറത്തുൻ നിസായിലൂടെ ഒമ്പത് വിഭാഗങ്ങളെ എണ്ണി പഠിപ്പിക്കുന്നുണ്ട്. അവരോടെല്ലാം ആ രൂപത്തിൽ കടമ നിർവഹിക്കേണ്ടവരാണ് നമ്മൾ. അതെല്ലാം ഈ പറയുന്ന ബന്ധം ചേർക്കണമെന്ന് പറയുന്ന ആയത്തിന്റെ പരിധിയിൽപ്പെട്ടതാണ്. ഇരിക്കട്ടെ, ബന്ധം പുലർത്തണമെന്ന് പറയുമ്പോ ഏത് ബന്ധമാണ്? വിവാഹം നിഷിദ്ധമായ ബന്ധമുണ്ട്, അല്ലാത്ത ബന്ധവുമുണ്ട്. വിവാഹം നിഷിദ്ധമായ ബന്ധം അതിൽ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഉൾപ്പെടുന്നത്. അതിനേക്കാളും വിശാലമായതാണ് വിവാഹം നിഷിദ്ധമല്ലെങ്കിലും ബന്ധം എന്ന അർത്ഥത്തിലുള്ള ബന്ധങ്ങളൊക്കെ അകന്ന ബന്ധങ്ങൾ കൂടുതലുണ്ട്. ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും നമ്മുടെ സ്വന്തം വഴിക്കും ഭാര്യ കുടുംബത്തിന്റെ വഴിക്കൊക്കെ ബന്ധങ്ങളുണ്ട്. ഒന്നുകൂടി വിശദമായി പറയുമ്പോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലില്ലെങ്കിലും ചിലയിടത്തൊക്കെ ഉണ്ടാകും.
മുലകുടി ബന്ധം എന്നൊരു ബന്ധമുണ്ട്. അതുകൂടി കൂട്ടുമ്പോൾ ബന്ധങ്ങൾ ഒന്നുകൂടി കൂടിച്ചേർന്നു. ആ ബന്ധങ്ങളെല്ലാം ചേർക്കണമെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ച് പറയുന്നത്. എല്ലാ ബന്ധങ്ങളും ഇതിൽപ്പെട്ടു. അടുത്ത ബന്ധങ്ങളായി പറയപ്പെടുന്ന, കണക്കാക്കപ്പെടുന്ന വിവാഹം നിഷിദ്ധമായ മഹറമുകളോടുള്ള ബന്ധം മാത്രമല്ല, അകന്ന ബന്ധങ്ങളെയും ചേർക്കേണ്ടതുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അകന്ന ബന്ധുവാണ് ബഹുമാനപ്പെട്ട ഹാല ബീവി റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടാകുമ്പോഴും ഭാര്യയുടെ സഹോദരിക്ക് നല്ല പരിഗണന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിരുന്നു, സഹായങ്ങൾ ചെയ്തിരുന്നു. പിൽക്കാലത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ നിര്യാണത്തിന് ശേഷം ഹാല ബീവി റളിയല്ലാഹു അൻഹ നടന്നു വരുമ്പോൾ തങ്ങൾ പറയാറുണ്ട്, ആ നടത്തം എന്റെ ഖദീജയെ അനുസ്മരിപ്പിക്കുന്നു. അതേ നടത്തമാണ് എന്റെ ഖദീജയുടെ നടത്തം റളിയല്ലാഹു അൻഹാ. വല്ലാത്ത ഒരു ബന്ധമാണ്. ആ ഹാല ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വരുമ്പോൾ നല്ല ബഹുമാനങ്ങൾ കൊടുക്കും. കാരണം നേർക്ക് നേരെ വിവാഹം നിഷിദ്ധമായ തലത്തിൽ ഒരു സമയത്ത് ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾ നോക്ക്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം ഹാല ബീവിയെ വേണമെങ്കിൽ തങ്ങൾക്ക് വിവാഹം ചെയ്യാം. പക്ഷേ ഹാല ബീവി റളിയല്ലാഹു അൻഹയോട് തങ്ങൾക്ക് നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. സ്വന്തം ഭാര്യയുടെ സഹോദരി എന്ന നിലക്കുള്ളൊരു ബന്ധം. അതേ തലത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരിട്ടുള്ള ഉമ്മയാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹ. അവര് ഹയാത്തിലില്ലെങ്കിലും ഒരുപാട് ഉമ്മമാരോട് തങ്ങൾ ബന്ധം ചേർത്തിരുന്നു. അതിൽപ്പെട്ടൊരു ബന്ധമാണല്ലോ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹയോടുള്ള ബന്ധം. അതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയുടെ ഭാര്യയാണ്, അബൂ ത്വാലിബിന്റെ പത്നിയാണ് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ്. തങ്ങൾക്ക് വലിയ ശിക്ഷണം നൽകി, വല്ലാതെ സ്നേഹം നൽകി. അവിടുന്ന് വീട്ടിലേക്ക് എത്തിയ ശേഷമാണ് കുട്ടിക്കാലത്ത് ഭക്ഷണം വിളമ്പി അള്ളാഹുവിന് ഉണ്ട്, ജാഫർ റളിയല്ലാഹു അൻഹു ഉണ്ട്, മറ്റു മക്കളൊക്കെ വന്നെങ്കിലും അൽ അമീന് വരട്ടെ, വന്നതിന് ശേഷം ഭക്ഷണം തരാം. എല്ലാവരെയും ഒരു ഭാഗത്തിരുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരു പാത്രം തന്നെ വേറെ സൂക്ഷിച്ചു വെച്ചിരുന്നു. തങ്ങളോടുള്ള വലിയ ബഹുമാനവും ബന്ധവും കാരണം വീട്ടിലേക്ക് തങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം വിളമ്പി തുടങ്ങി. എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറയും. ഒരു ദിവസം അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരുന്നില്ല.
ഇമാം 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 ഇബ്നു ഹിഷാം തങ്ങൾ സീറയിലും അതുപോലെ തന്നെ ധാരാളം മഹാന്മാര് സീറകളിൽ രേഖപ്പെടുത്തിയത് കാണാം. മറ്റു മക്കളെല്ലാവരും കൂടി, അബൂ ത്വാലിബിന്റെ മക്കളെല്ലാവരും ഭക്ഷണം കഴിച്ചു പോയി. തിരിച്ചു വന്നിട്ട് അവർ ഉപ്പയോട് പറഞ്ഞു, ഞങ്ങൾക്കിന്ന് വല്ലാതെ വിശപ്പുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ? കഴിച്ചു, പക്ഷേ ഞങ്ങൾക്ക് മതിയായിട്ടില്ല, വിശപ്പിന്ന് കൂടുതലാണ്. അബൂ ത്വാലിബിന്റെ ചോദ്യം, നിങ്ങൾ ഓരോരുത്തരും ഭക്ഷണം കഴിച്ച് ഒറ്റക്കൊറ്റക്ക് പോയോ? അൽ അമീനിന്റെ കൂടെയാണോ ഭക്ഷണം കഴിച്ചത്, അല്ലാതെയാണോ ഭക്ഷണം കഴിച്ചത്? അവര് പറഞ്ഞു, ഞങ്ങൾ ഓരോരുത്തരും ഭക്ഷണം കഴിച്ചു പോയതാണ്. എന്നാ ഇനി അങ്ങനെ പറ്റൂല, നിങ്ങളെല്ലാവരും ഒരുമിച്ച് അൽ അമീന്റെ കൂടെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എട്ടാമത്തെ വയസ്സ് മുതൽ തങ്ങൾ താമസിച്ചു പോരുന്ന വീടാണത്. നീണ്ട വർഷക്കാലം ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ തങ്ങൾക്ക് വലിയ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ കുടുംബത്തിൽ ഉമ്മയെപ്പോലെ നമ്മളോട് സ്നേഹം പാലിക്കുന്ന ആളുകളുണ്ടാകും, ഉമ്മാമയെപ്പോലെ നമ്മളോട് ബഹുമാനിക്കുന്ന ആളുകളുണ്ടാകും. അവർക്ക് ആ സ്നേഹം തിരിച്ചു നൽകാൻ കഴിയണം. ബഹുമാനങ്ങൾ നൽകണം, സന്തോഷങ്ങൾ നൽകണം. ബന്ധം ചേർക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാന്നുള്ളത് ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ബന്ധം ചേർക്കുന്ന എല്ലാ തലങ്ങളും എളുപ്പമാണ്, പ്രയാസപ്പെടുന്നൊന്നുമില്ല, എളുപ്പമാണ്. തമ്മിലുള്ള പരിചയവും അതുപോലെ തന്നെ കുടുംബത്തിലെ കാര്യങ്ങളും അന്വേഷണങ്ങളും ചോദിച്ചറിയുക, ഇടക്കിടക്കൊന്ന് കാണുക, സന്ദർശനം നടത്തുക. പിന്നെ എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ ദുആ ചെയ്തു കൊടുക്കുക, സാരമില്ലെന്ന് പറയുക, സന്തോഷിപ്പിക്കുക. അങ്ങനെ തുടങ്ങി കുടുംബ ബന്ധം ചേർക്കുന്നതിന്റെ കാര്യങ്ങൾ അവർ എണ്ണിപ്പറയുമ്പോ ഇതെല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന, പൂർണ്ണാർത്ഥത്തിൽ കാണിച്ചു തന്ന വലിയ വലിയ സ്നേഹ മാതൃകകളാണ്. ഖുർആനി പഠിപ്പിക്കുന്ന വിഷയങ്ങൾ അങ്ങനെയാണ്. സിലത്തുർ റഹ്മ എങ്ങനെയെന്ന് ചോദിച്ചപ്പോ ഖുർആൻ പണ്ഡിതന്മാർ പറഞ്ഞു, അത് എല്ലാവർക്കും സാധ്യമാകുന്ന വിഷയമാണ്, അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല. കുടുംബത്തെ മറക്കാൻ പാടില്ല. കുടുംബ ബന്ധം ചേർക്കുന്നത് വാജിബാണ്, നിർബന്ധമാണ്. ബന്ധവിച്ഛേദനം ഹറാമാണ്. ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ഹറാമാണ് എന്ന് പറയുന്നതിന് പകരം മഹാനവറുകൾ അത് കബീറത്തിൽ എണ്ണി, വൻകുറ്റങ്ങളിൽ എണ്ണി. വൻദോഷങ്ങൾ, വേശ്യാവൃത്തി ചെയ്യുക, മദ്യപാനം, അതുപോലെ തന്നെ മറ്റൊരുപാട് വിഷയങ്ങളില്ലേ, ആ കൂട്ടത്തിൽ മഹാനവറുകൾ എണ്ണി പറഞ്ഞു, ഖത്ഉർ കുടുംബ ബന്ധം വിച്ഛേദിക്കുക, കണക്ഷൻ ഇല്ലാതിരിക്കുക. കണക്ഷൻ വേണം എപ്പോഴും, ബന്ധങ്ങൾ എപ്പോഴും വേണം. അതുകൊണ്ടാണ് ആ ബന്ധത്തിന്റെ ചെറിയ തലം പറഞ്ഞപ്പോ അഖല്ലുഹു വത്തസ്ലീം, അതിന്റെ ചെറിയൊരു തലമാണ് സലാം പറയുക, വഇർസാലു സലാം, സലാം കൊടുത്തയക്കുക, വൽ മക്തൂബ്, ലെറ്റർ കൊടുത്തയക്കുക, മെസ്സേജ് ഒക്കെ അയക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറുക, വിശേഷങ്ങൾ ചോദിക്കുക, അത് എഴുത്തായിട്ടും വോയിസ് ആയിട്ടൊക്കെ കൈമാറുക. അങ്ങനെ അന്വേഷണങ്ങൾ നടക്കുമ്പോ ആ ഒരു ബന്ധം എപ്പോഴും ഉണ്ടാകും. വലിയ ബന്ധം എന്ന് പറഞ്ഞാൽ പോയി ആ വീട്ടിലേക്ക് സന്ദർശനം നടത്തി അവരെ ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്കും കൊണ്ടുവന്ന് ഇവിടെയും അവർ സന്ദർശിക്കുക, അങ്ങോട്ടും സന്ദർശിക്കുക, പിന്നെയോ വല്ലിഹിദാ പ്രസന്റേഷനുകൾ നൽകുക. അത് ബന്ധം ചേർക്കുന്നതിന്റെ ഒരു മാർഗമാണ്. പഴയ കാലത്തൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, പണ്ടോന്ന് എനിക്കറിയില്ല. പഴയ കാലത്തൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ ഗൾഫിൽ നിന്ന് വന്നാൽ ആ കുടുംബം മൊത്തം ഒന്ന് വിസിറ്റ് ചെയ്യുമായിരുന്നു. ഇന്നും അങ്ങനെ ഉണ്ടായിരിക്കും, നമുക്കറിയാത്തോണ്ടാണ്. എല്ലാ ഭാഗങ്ങളിലും പോയി വരും, എല്ലാ കുടുംബങ്ങളോടും കയറി വരും. അപ്പോ എന്തെങ്കിലും ഒരു പലഹാരോ അല്ലെങ്കിൽ കാരക്കയോ അല്ലെങ്കിൽ സംസം വെള്ളമോ ഒക്കെ കൂടെ കരുതും. അതവർക്ക് കൊടുക്കുമ്പോ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാകും. ആ വീട്ടിൽ ഈ സംസം വെള്ളം പിന്നെ വരുന്ന മക്കളോടൊക്കെ പറയും, നമ്മളെ കുടുംബക്കാരൻ ഗൾഫിൽ നിന്ന് വന്നിരുന്നു, ഇന്നലെ ഇവിടെ വന്നിരുന്നു, നിങ്ങളൊക്കെ ചോദിച്ചു, അപ്പൊ എന്തേ കൊണ്ടുവന്ന്? സംസം വെള്ളം കൊണ്ടുവന്നു, കുറച്ച് ഈത്തപ്പഴം കൊണ്ടുവന്നു. അത് ആ വീട്ടിലേക്ക് വരുന്ന ഓരോരുത്തർക്കും ഒരു ഒരു തമ്പ്രാണ് കൊടുക്കുന്നതെങ്കിലും ഒന്നാണ് കൊടുക്കുന്നതെങ്കിലും അത് വലിയ സന്തോഷമാണ്. ഓരോരുത്തർക്കും ഒന്നേ കൊടുക്കാൻ മാത്രമേ ഉണ്ടായതുള്ളൂ എങ്കിലും ആ വീട്ടിലുള്ള ആളുകൾ പത്ത് പതിനഞ്ച് അംഗങ്ങൾക്ക് കണക്കാക്കി ഒരു പതിനഞ്ചെണ്ണമോ ഇരുപതെണ്ണമോ കൊടുക്കുമ്പോ അതുകൊണ്ട് നിലനിൽക്കുന്നത് ഒരു വലിയ ബന്ധമാണ്. അപ്പൊ ഈ ഹദിയ കൊടുക്കുക എന്ന് പറയുന്നത്, പ്രസന്റേഷനുകൾ, അത് ബന്ധം ചേർക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട മാർഗമാണ്. നിലച്ചു പോകാൻ പാടില്ല. അതൊരു ബന്ധത്തിന്റെ വലിയ മാർഗമാണ് ഹദിയ കൊടുക്കുക എന്നുള്ളത്. അത് നിലക്കാൻ പാടില്ല. നിലച്ചു പോയാൽ പിന്നെ ബന്ധങ്ങൾ കുറഞ്ഞു പോകും. അതുപോലെ തന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹായിക്കണം, മറക്കാതിരിക്കുക. ഖുർആൻ പണ്ഡിതന്മാരെന്നെ പറയുന്നു, മറക്കരുത്, കുടുംബക്കാരെ മറക്കരുത്. നിങ്ങളിപ്പോ നമ്മളെ മറന്നൂലേ? കഴിഞ്ഞ വർഷപ്പോയോ ഒരു വട്ടം കണ്ടതാണ്. ഹദീസിലും പറഞ്ഞല്ലോ, സിലു അർഹാമക്കും വലൗ ബിസ്സലാം, ബന്ധങ്ങൾ ചേർക്കണം സലാം പറഞ്ഞിട്ടെങ്കിലും. സലാം പറഞ്ഞിട്ട് എഴുതി അറിയിച്ചിട്ട് ബന്ധങ്ങൾ വീണ്ടും വീണ്ടും ചേർക്കണം. സലാം അതിന്റെ ഒരു മാർഗമാണ്. ഞാനതാ പറഞ്ഞത്, നമുക്ക് എളുപ്പമാണ് ഈ മാർഗം, ബുദ്ധിമുട്ടൊന്നുമില്ല, കുറഞ്ഞ സമയം വരുള്ളൂ. അപ്പുറത്തുള്ള ആള് സലാം കേൾക്കുമ്പോ എന്തൊക്കെ വിഷയം, ആ മൂപ്പര് അന്വേഷിച്ചല്ലോ, നല്ല ബന്ധാണ്.
അമ്മോങ്കാക്കക്ക് വരാൻ കഴിയൂലെങ്കിലും മൂപ്പര് നമ്മളെ കാര്യങ്ങളൊക്കെ നല്ലോണം അന്വേഷിക്കും. നല്ല ബിസിനസിന്റെ തിരക്കായതുകൊണ്ട് വരാൻ കഴിയൂല, പക്ഷേ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വിളിച്ചന്വേഷിക്കും. അത് നല്ല പ്രാർത്ഥന ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ. ഏതെങ്കിലും ഒരാൾക്ക് വിഷമാവസ്ഥ വന്നാൽ എന്നും എല്ലാ ആഴ്ചയും നമ്മളോട് ബന്ധം പുലർത്തുന്ന ആളാണ്. പടച്ചോനെ, ഞങ്ങളായിട്ട് ഇത്രയും ബന്ധമുള്ള ആളാണ്, നീ ആ രോഗം കൊടുത്തിട്ട് ബുദ്ധിമുട്ടാക്കരുത്, നീ അത് ശിഫയാക്കണമെന്ന് ആ ബന്ധത്തിന്റെ പേരിൽ ഒരു കുടുംബ ബന്ധം ഉള്ള ആള് പറയുമ്പോ Allah അതിന് പ്രത്യേക പരിഗണന കൊടുക്കും.